നമസ്തേ ഓൾ. അപ്പം എല്ലാവരും എന്ത് പറയുന്നു ഗൈസ്? അപ്പം ഞാൻ സൺഡേ ആയിട്ട് ഒരു തക്കാളിച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഭയങ്കര ഷോർട്ടായിട്ട് പെട്ടെന്ന് പ്രിസൈസ് ആയിട്ട് ഞാൻ വേഗം ഇട്ടിട്ടുണ്ട്. സോ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ്, പുറമെ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും തേടി പോകാതെ വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡിഷസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് നമുക്ക് വേഗം ഒന്ന് കണ്ടിട്ട് വന്നാലോ.
അപ്പോൾ നമുക്ക് വേഗം തന്നെ നമുക്ക് തക്കാളി ചോറ് ഉണ്ടാക്കാനുള്ള കാര്യത്തിലേക്ക് കടക്കാം. നമ്മൾ കുക്കറിലാണ് ഗൈസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കറിൽ നെയ്യ് ഒഴിച്ചതിന് ശേഷം നമ്മൾ ബേ ലീഫ് ഉൾപ്പെടെയുള്ള ഹോൾ സ്പൈസസ്, അതായത് പെരുംജീരകം, പട്ടാ ഗ്രാമ്പു ഒക്കെ ഇട്ടതിന് ശേഷം അതിലേക്ക് കശുവണ്ടി ഇടുക, പിന്നെ വെളുത്തുള്ളി ഇടുക. അത് നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം ഉള്ളി ഇടുക കേട്ടോ. ഞാൻ 2 ഉള്ളി എടുത്ത് ഇട്ടിരിക്കുന്നത്. വെളുത്തുള്ളി ഒരു 10 അല്ലിയോളം ഇട്ടിട്ടുണ്ട്. ഉള്ളി നന്നായിട്ട് അതിൽ കടന്നിട്ട് ഫ്രൈ ആയിട്ട് വരണം. അതിനുശേഷം അതിലേക്ക് മല്ലിപ്പൊടി ആഡ് ചെയ്യുക. അത് നന്നായിട്ട് അതിൽ കടന്ന് ഫ്രൈ ആവണം. അതിനുശേഷം മുളക് പൊടി ഒരു അര ടീസ്പൂണേ ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് നമുക്ക് ആഡ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഒരു 2-3 തക്കാളി, 3 തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. അത് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഒഴിച്ചിട്ട് നന്നായിട്ട് വഴട്ടിയെടുക്കണം കേട്ടോ. ഈ സ്റ്റെപ്പ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല രീതിയിൽ വഴട്ടിയെടുക്കണം. ഈ ഇതിൽ നിങ്ങൾ സമയമെടുത്ത് വഴറ്റണം. ഒരിക്കലും ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ റൈസ് മൊത്തമായിട്ടൊരു സ്മെല്ലടിക്കാൻ തുടങ്ങും കേട്ടോ. സോ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന ഇത് കണ്ടോ, സൈഡിലൊക്കെ എണ്ണ തെളിഞ്ഞ് വരുന്ന രീതിയിൽ നല്ലതായിട്ട് വഴട്ടിയെടുക്കണം കേട്ടോ. ഇത് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു 3 സ്പൂണോ അല്ലെങ്കിൽ ഒരു 2 സ്പൂണ് തൈര് ഒഴിക്കുക. തൈര് നന്നായിട്ട് വഴണ്ട് വന്നിട്ട് ഈ തൈരിൻ്റെ വെള്ള നിറമൊക്കെ പോകുന്ന രീതിയിൽ നല്ല രീതിയിൽ വഴണ്ട് വരിക. ഇതപ്പം നിങ്ങൾ കണ്ടല്ലോ, തൈരിൻ്റെ എല്ലാ ഒരു വൈറ്റ് കളറൊക്കെ പോയി മസാല പോലെ നന്നായിട്ടത് തെളിഞ്ഞ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് അരി ആഡ് ചെയ്യാം. ഞാനിവിടെ ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. 2.5 ഗ്ലാസ് അരിക്ക് 5 ഗ്ലാസ് വെള്ളം, ഇതാണ് കേട്ടോ കണക്ക്. അപ്പം നന്നായിട്ട് അരി ദൈ കാണുന്ന കുഴിയിലുള്ള വെള്ളമൊക്കെ പോയി ഫ്രൈ ചെയ്യുന്നത് വരെ അരി എടുക്കുക. നന്നായിട്ട് വഴറ്റി വഴറ്റി എടുക്കുക. അരിയിൽ ആ മസാല കടത്തിയിട്ട് വഴറ്റി എടുക്കുക. അതിനുശേഷം നിങ്ങൾ 5 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചിരുന്നത്. ഏത് ഗ്ലാസ്സിലാണോ അരി ആ ഗ്ലാസ്സിൽ തന്നെ വെള്ളം ഒഴിക്കണം. അപ്പോൾ അതാണ് കൃത്യ അളവ് കേട്ടോ. 2.5 ഗ്ലാസ് അരിക്ക് 5 ഗ്ലാസ് വെള്ളം. അതിനുശേഷം നിങ്ങൾ കുറച്ച് മല്ലിയിലയും കൂടെ അതിനോടൊപ്പം തന്നെ ഇട്ടിട്ട് നന്നായിട്ട് തള വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. തള വന്നതിന് ശേഷം മാത്രമേ കുക്കറിൻ്റെ അടപ്പ് അടച്ചിട്ട് വിസിൽ ഇവിടെ ഇടാൻ വേണ്ടി വെയിറ്റ് വെക്കാൻ പാടുള്ളൂ. ഇതാ നന്നായിട്ടൊരു തള വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും കുക്കർ വെച്ച് വെയിറ്റ് എടുക്കാം കേട്ടോ. അതിനുശേഷം ദാ നമ്മൾ റൈസ് റെഡി ആയി കഴിഞ്ഞു. റെഡി ആയിട്ട് അതായത് 2 വിസിൽ വന്നതിന് ശേഷം ഒരു 10 to 15 minute വെച്ചതിന് ശേഷം നമുക്കത് തുറന്ന് നോക്കി കഴിഞ്ഞാൽ ദാ നമ്മുടെ റൈസൊക്കെ റെഡി ആയിട്ടുണ്ട്. And it is well cooked. നല്ലോണം കുക്ക് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ വെന്തിട്ടും നല്ല ആവശ്യത്തിനുള്ള വേവും നമുക്കായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് സാലഡിൻ്റെ കൂടെ സെർവ് ചെയ്യാവുന്നതാണ്. സാലഡ്, അച്ചാറ് ഇതിൻ്റെ കൂടെ ഒക്കെ ഇത് സെർവ് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ ഇന്നിവിടെ സെർവ് ചെയ്തിരിക്കുന്നത് ഈ റൈസും സാലഡും അതേപോലെ തന്നെ ചിക്കൻ ഫ്രൈയും വെച്ചാട്ടോ സെർവ് ചെയ്യുന്നത്. ഇത് ഒന്നുമില്ലെങ്കിൽ ഒരു അച്ചാർ കൂട്ടി കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. സോ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.
അപ്പോൾ അതാ കണ്ടില്ലേ, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ തക്കാളി ചോറ് ഉണ്ടാക്കാൻ. എൻ്റെ തക്കാളി ചോറ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഗൈസ്. ഞാൻ പെട്ടെന്ന് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് തട്ടിക്കൂട്ടിയിട്ടാണ് മിക്കവാറും ഡിഷസ് ഒക്കെ ഉണ്ടാക്കുക. എനിക്കിങ്ങനെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്ത് ഉണ്ടാക്കുന്നത് എനിക്ക് ഭയങ്കര പണിപ്പെട്ട പണിയാണ്. കാരണം ഞാൻ കുറേ ഇൻഗ്രീഡിയൻസ് മറന്നു പോകും. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതൊക്കെ ഭയങ്കര പണിപ്പെട്ട പണിയാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്തിട്ടാണ് എല്ലാ ഫുഡും ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെയൊക്കെ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കൂ. സോ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Thank you all, love you all, see you in the next video.